എസ് രമേശൻ സാറിൻ്റെ ഓർക്കുന്ന ഈ വേളയിൽ കവിത ചൊല്ലാൻ കഴിയുന്നത് വളരെ അഭിമാനത്തോട് കാണുന്നു. എൻ്റെ കവിതയുടെ പേര് മരണപ്പെട്ടവൻ്റെ ഉപഹാരം. സ്നേഹത്തിൻ്റെ വ്രണം പൊട്ടിയൊലിക്കുന്ന ചോരയും വാക്കുകളും തമ്മിലുള്ള രഹസ്യബന്ധത്തിലൂടെയാണ് എന്നിൽ കവിത ജനിക്കുന്നത്. സ്നേഹത്തിൻ്റെ വ്രണം പൊട്ടിയൊലിക്കുന്ന ചോരയും വാക്കുകളും തമ്മിലുള്ള രഹസ്യബന്ധത്തിലൂടെയാണ് എന്നിൽ കവിത ജനിക്കുന്നത്. എൻ്റെ ഖബറിലെ മീസാൻ കല്ലിൽ അങ്ങനെ ജനിച്ചൊരു കവിത കൊത്തിവച്ചിരിക്കും. എൻ്റെ ഖബറിലെ മീസാൻ കല്ലിൽ അങ്ങനെ ജനിച്ചൊരു കവിത കൊത്തിവച്ചിരിക്കും. നീ എന്നെങ്കിലും വരിക, ആ കവിത വായിക്കുക, വരികളിലെ വേദന കണ്ട് ഊറിച്ചിരിക്കുക. നീ എന്നെങ്കിലും വരിക, ആ കവിത വായിക്കുക, വരികളിലെ വേദന കണ്ട് ഊറിച്ചിരിക്കുക. കാത്തിരിപ്പിൻ്റെ വെയിലേറ്റുവാടിയ മൈലാഞ്ചിപ്പൂവുകൾ ആ ഖബറിൽ തലചായ്ച്ച് മയങ്ങിക്കിടപ്പുണ്ടാകും. കാത്തിരിപ്പിൻ്റെ വെയിലേറ്റുവാടിയ മഞ്ച് മൈലാഞ്ചിപ്പൂവുകൾ ആ ഖബറിൽ തലചായ്ച്ച് മയങ്ങിക്കിടപ്പുണ്ടാകും. നീ ആ പൂവ് എടുത്തുകൊള്ളുക, നീ ആ പൂവ് എടുത്തുകൊള്ളുക, അത് നിനക്കെൻ്റെ പ്രണയോപഹാരം. ഇനി നിന്നെക്കുറിച്ച് പാടാൻ എന്നിൽ കവിതകൾ അവശേഷിക്കുന്നില്ല. നീ ആ പൂവ് എടുത്തുകൊള്ളുക, അത് നിനക്കെൻ്റെ പ്രണയോപഹാരം. ഇനി നിന്നെക്കുറിച്ച് പാടാൻ എന്നിൽ കവിതകൾ അവശേഷിക്കുന്നില്ല. നീ എന്നിലും ഞാൻ മണ്ണിലും ഒടുങ്ങിയല്ലോ. ഇനി നിന്നെക്കുറിച്ച് പാടാൻ എന്നിൽ കവിതകൾ അവശേഷിക്കുന്നില്ല. നീ എന്നിലും ഞാൻ മണ്ണിലും ഒടുങ്ങിയല്ലോ. നന്ദി.